Hi hello welcome back to my channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് PBA എന്ന് പറയും, Pseudobulbar affect. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, തെന്നിന്ത്യയിലെ ഒരു മികച്ച താരമായ അനുഷ്ക ഷെട്ടിയെ ബാധിച്ച ഒരു രോഗമാണിത്, PBA എന്ന് പറയും, അതായത് Pseudobulbar affect. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില വികാരങ്ങൾ, അതിൽ എടുത്തു പറയുകയാണെങ്കിൽ ചിരി അല്ലെങ്കിൽ കരച്ചിൽ, ഇങ്ങനെയുള്ള വികാരങ്ങൾ ജസ്റ്റ് വരികയും മിനിറ്റുകളോളം, അതായത് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റുകളോളം ഈ ഒരു ചിരി അല്ലെങ്കിൽ ഈ ഒരു കരച്ചിൽ നിർത്താൻ പറ്റാത്തതായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതായത് Pseudobulbar affect എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ കണ്ടീഷനാണ്, ഇന്നബിലിറ്റി ടു കൺട്രോൾ ആണ്. നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ആ ഒരു ഫേഷ്യൽ ഓർ അവരുടെ ഇമോഷണൽ എക്സ്പ്രഷൻസ് നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ അവർ സ്വയം വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുറച്ചുകൂടെ തറവായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ സെറിബ്രൽ കോർട്ടെക്സിൽ നിന്നും ലോവർ ബ്രെയിൻ സ്റ്റെമ്മിലേക്ക് ട്രാവൽ ചെയ്യുന്ന മോട്ടോർ ഫൈബറിനുണ്ടാകുന്ന ഒരു വ്യതിയാനം അല്ലെങ്കിൽ ഒരു ഡാമേജ് മൂലമാണ് നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവുകയും നമുക്ക് ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള എക്സ്പ്രഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നത്. ഈ രോഗത്തിനെ കുറിച്ച് anushka shetty തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഷൂട്ടിംഗ് ആയാലും പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഷൂട്ടിംഗ് സമയത്ത് പോലും ഈ ഒരു ചിരി അടക്കാനാകാതെ അല്ലെങ്കിൽ ഇത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കുറെ സമയത്തേക്കെങ്കിലും ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോ എന്തായിരിക്കും ഈ ഒരു അസുഖത്തിന് കാരണം, ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇതിനുള്ള പരിഹാരം എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് നേരത്തെ ഡയഗ്നോസ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ചിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ചിരിച്ചാൽ ആയുസ് കൂടും, പല ഹോർമോണുകളും പ്രവർത്തിക്കും എന്നൊക്കെ വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിൽ ചിരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താൻ പറ്റാത്തതായിട്ട് തുടങ്ങിയാലോ എന്താ ചെയ്യാൻ പറ്റുക? ഇത് തന്നെയാണ് തെന്നിന്ത്യൻ നടി അനുഷ്ക ഷെട്ടിയെ ബാധിച്ച അപൂർവ രോഗം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം laughing disease അഥവാ PBA എന്ന് പറയുന്ന pseudo bulbar affect. P B A എന്ന് പറയുന്ന Pseudobulbar affect എന്നത് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു സാഹചര്യം മൂലം ചിരിയോ കരച്ചിലോ വന്നു കഴിഞ്ഞാൽ അത് നമ്മളാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ അത് തുടർന്ന് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണത്. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ മസ്തിഷ്ക വികാരങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് അല്ലെങ്കിൽ എങ്ങനെയുള്ളവരിലാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കാവുന്ന ചില ന്യൂറോൺസിന്റെ നാഡീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മൂലമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിക്കുകൾ മൂലമോ രോഗം അനുഭവിക്കുന്നവരിലാണ് ഈ അസുഖം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ചില രോഗങ്ങളാലോ അല്ലെങ്കിൽ ചില മസ്തിഷ്കത്തിനെ ബാധിച്ച ചില തകരാറ് മൂലമോ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന ചില ന്യൂറോളജിക്കൽ പരിക്കുകളോ അവസ്ഥയോ സംബന്ധിച്ച ആളുകളിലൊക്കെ ഈ ഒരു PBA കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു വെറൈറ്റി അല്ലെങ്കിൽ ഒരു കൂട്ടം രോഗാവസ്ഥ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു Pseudobulbar affect അല്ലെങ്കിൽ PBA എന്ന് പറയുന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്. എന്തൊക്കെ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരിലാണ് ഈ ഒരു അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ stroke, multiple sclerosis, traumatic brain injury, Alzheimer's, Parkinson disease ഇങ്ങനെയൊക്കെ ഉള്ളവരിൽ അവർക്ക് ബ്രെയിനിനുണ്ടാവുന്ന ഒരു തകരാറ് മൂലം അവർ ബുദ്ധിമുട്ടുന്നെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു അസുഖം കൂടുതലായിട്ട് കാണപ്പെടാനായിട്ടുള്ള ഇടയുണ്ട്. ഇമോഷൻസ് പ്രകടിപ്പിക്കാനും അത് കൺട്രോൾ ചെയ്യാനുള്ള ബ്രെയിനിലെ പാത്വേസിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ മൂലമാണ് ഈ ഒരു പി എയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. ഓരോ വ്യക്തികളുടെയും രോഗങ്ങളുടെ തീവ്രത അനുസരിച്ചിട്ട് ഈ ഒരു അസുഖങ്ങൾ വേരി ചെയ്യുന്നതായിരിക്കും. അതായത് അവർക്കുള്ള സിംറ്റംസ് കുറച്ചുകൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ചില ആളുകളിൽ സങ്കടകരമായ എന്തെങ്കിലും ഒരു കാര്യം കാണുകയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ മരണ വീട്ടിലൊക്കെ പോവുകയാണെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ ചിരി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് ഇവർ മനഃപൂർവ്വമല്ല, ഇവർക്ക് ഇങ്ങനെ ഒരു ഇമോഷൻസ് ഏത് രീതിയിലാണോ ഇമോഷൻസ് വരേണ്ടത് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ചിലപ്പോൾ സംഭവിക്കാം. ചിലപ്പോൾ ഇമോഷൻസ് അടക്കി വെക്കേണ്ടിടത്ത് അത് അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ മൊത്തത്തിൽ ഇമോഷൻസിൽ വന്നിരിക്കുന്ന ഒരു താളപ്പിഴകളാണ് ഈ ഒരു രോഗത്തിന്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ലക്ഷണം അനുഭവിക്കുന്നവരിൽ ഇത് പിന്നീട് ഒരു ആങ്സൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ എന്ന തലത്തിലേക്ക് വരെ ഇത് പോകാൻ പറ്റുന്ന ഒരു രോഗം കൂടിയാണ്. അപ്പോൾ ഈ അസുഖത്തിന്റെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വാഭാവികമല്ലാത്ത രീതിയിൽ നമുക്കൊരു ഇമോഷൻസ്, കരച്ചിലോ ചിരിയോ അല്ലെങ്കിൽ ചിരിക്കേണ്ടടുത്ത് കരയുകയോ കരയേണ്ട സാഹചര്യം വരുമ്പോൾ ചിരിക്കുകയോ അത് നിർത്താൻ പറ്റാതൊക്കെ നമുക്ക് തോന്നുകയാണ് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പരിധിയിൽ കൂടുതൽ സമയം, ഇപ്പൊ എന്തെങ്കിലും ഒരു കോമഡി കണ്ടു കഴിഞ്ഞാൽ ഒരു ടൈം ലിമിറ്റ് വരെയൊക്കെ ആയിരിക്കും നമുക്ക് ചിരി വരുന്നത്. അതും കവിഞ്ഞ് നമ്മളുടെ ചിരി പോവുകയാണെങ്കിൽ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ലക്ഷണം തന്നെയാണ്. പിന്നെ കരയേണ്ട ഒരു സാഹചര്യം വന്നാൽ കുറച്ച് അധിക സമയം തന്നെ ഇവർ കരഞ്ഞുകൊണ്ടേയിരിക്കും. അതും ഒരു നെഗറ്റീവ് സിംറ്റം ആയിട്ടാണ് ഇവരിൽ കാണപ്പെടുന്നത്. ചില ആളുകൾ എന്ത് ചെയ്യുന്നറിയോ, ഇതൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു വിഷാദ രോഗമാണ് എന്നുള്ള രീതിയിലൊക്കെ ഇത് ഇങ്ങനെ കൊണ്ടു നടക്കും. ആക്ച്വലി ഇത് പി ബി എയുടെ ഒരു ലക്ഷണമായിരിക്കും. ഇവർ ചിന്തിക്കും ഇത് ഡിപ്രഷന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ് എന്നുള്ള രീതിയിലും ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അസുഖം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു രോഗലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അവർ ആ ഒരു സഡൻ എപ്പിസോഡ് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു രീതിയാണ്. ഒരു breathe in and breathe out എടുത്തതിന് ശേഷം അവരെ ഒന്ന് കാം ഡൗൺ ചെയ്യിപ്പിക്കുക. നെക്സ്റ്റ് ചെയ്യേണ്ടത് അവരുടെ ആ ഒരു കോൺസെൻട്രേഷൻ നമ്മൾ ഡൈവേർട്ട് ആക്കുക. അവരിപ്പം ആ ഒരു ചിരിയിലാണ് അവരുടെ കോൺസെൻട്രേഷൻ, സഡൻലി നമ്മൾ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് അവരെ ഫോക്കസ് ചെയ്യിപ്പിക്കുക. അവരുടെ മസിൽസ് ഒക്കെ ഒന്ന് റിലാക്സ് ആയിപ്പിക്കുക, അതായത് കൈ ഒന്ന് തിരുമ്മി കൊടുക്കുക, കൈ ഒന്ന് പിടിച്ചു വെക്കുക, എന്നിട്ട് അവരെ ഒന്ന് കാം ഡൗൺ ചെയ്യിപ്പിക്കേണ്ടത്. അവർ നിൽക്കുന്നതോ ഇരിക്കുന്നതോ ആയിട്ടുള്ള ബോഡി പൊസിഷൻസ് ഒക്കെ ഒന്ന് മാറ്റുമ്പോൾ തന്നെ അവരുടെ മൈൻഡ് ഡൈവേർട്ട് ആകുകയും സഡൻലി ആ ഒരു എപ്പിസോഡ് ഒന്ന് സബ്സൈഡ് ആവുകയും ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് PBA എന്ന Pseudobulbar affect ഒരു മെഡിക്കൽ കണ്ടീഷനാണ്. അത് ഒരു മെഡിക്കേഷൻ കൊണ്ട് മാത്രമേ അത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളുടെ മുന്നിൽ ആരെങ്കിലും ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. എന്നിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറിനെ കാണിക്കേണ്ടതാണ്. പിന്നെ ഇങ്ങനെയുള്ള പേഷ്യൻസിന് കുറച്ച് രോഗമൊക്കെ മൂർച്ഛിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സ്വാലോ ചെയ്യാൻ അല്ലെങ്കിൽ ചവയ്ക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇവർക്ക് സംസാരിക്കുന്നതായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും, ഇവർക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയൊക്കെ പല പല പ്രത്യേകതകൾ പിന്നീട് രോഗാവസ്ഥയുടെ ഇനിഷ്യൽ സ്റ്റേജിൽ അല്ലെങ്കിലും പതിയെ പതിയെ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഇവരിൽ കണ്ടുവരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്.
ഈ കണ്ടീഷൻ മെയിൻലി കാണപ്പെടുന്നത് നമ്മുടെ ബ്രെയിനിലെ ബൈലാറ്ററൽ കണ്ടീഷൻ ടു കോർട്ടിബൾബർ പാത്വേസിലെ ഡാമേജ്. ഇതിന്റെ മറ്റ് ചില സിംറ്റംസ് എന്ന് പറയുമ്പോൾ സ്ലോ ആൻഡ് ഇൻഡിസ്റ്റിങ്ക്റ്റ് സ്പീച്ച് ആയിരിക്കും, അതായത് പതിയെ അല്ലെങ്കിൽ അവ്യക്തമായിട്ടുള്ള സംസാര രീതി. പിന്നെ സ്വാലോ ചെയ്യാൻ, ഒരാഹാരം ഇറക്കുവാനോ വിഴുങ്ങുവാനോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ടങ്ക് തന്നെ അവർക്കൊരു ഭയങ്കര ചെറുതായിട്ടാണ് നാക്ക് വെച്ചിട്ടൊക്കെയുള്ള സംസാരിക്കാനുള്ള ഒരു രീതിയായിട്ട് കാണപ്പെടുക. സെറിബ്രൽ കോർട്ടെക്സിൽ നിന്നും നമ്മളുടെ ലോവർ ബ്രെയിൻ സ്റ്റെമ്മിലേക്ക് ട്രാവൽ ചെയ്യുന്ന മോട്ടോർ ഫൈബറിനുണ്ടാവുന്ന ഒരു ഡാമേജ് മൂലമാണ് നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയക്കാർക്കോ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു രോഗാവസ്ഥ ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ വിദഗ്ധമായിട്ടൊരു ചികിത്സയ്ക്ക് ഡോക്ടറെ കാണേണ്ടതാണ് എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ neuro psychologist, neurologist and psychiatrist ഇങ്ങനെയുള്ള വിഭാഗത്തിലുള്ള ആളുകൾക്കൊക്കെ ഇത് പെട്ടെന്ന് തിരിച്ചറിയാനാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ന്യൂറോളജിസ്റ്റ് ഓർ സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ ക്ലിനിക്കൽ psychologist തുടങ്ങിയവരാണ് രോഗനിർണയം നടത്തേണ്ടത്. മിക്കവർക്കും മിക്കപ്പോഴും ഈ രോഗത്തിനെ കുറിച്ച് വേണ്ടത്ര അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് ഈ രോഗം മിക്കപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നതായിട്ടും കാണാറുണ്ട്. ഈ രോഗത്തിന്റെ ഒരു കോംപ്ലിക്കേഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇവർക്ക് ചിരി അല്ലെങ്കിൽ കരച്ചിൽ അടക്കി വെക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരിക, സമൂഹത്തിലേക്ക് ഇവർ ഈ ഒരു അവസ്ഥ മൂലം എപ്പോഴും ഒറ്റപ്പെട്ടു പോകാനും മാറി നിൽക്കാനും ഇടവരുന്ന ഒരു അവസ്ഥ. ഇവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ആയാലും സോഷ്യൽ ലൈഫ് ആയാലും ഇവരുടെ പ്രൊഫഷണൽ ലൈഫിനെയൊക്കെ ആയാലും ഇത് കൂടുതലായിട്ട് ഈവൻ ഫാമിലി ലൈഫിനെ പോലും ഇത് ബാധിക്കുന്ന ഒരു അസുഖം കൂടിയാണ്. ശാസ്ത്രലോകത്തിന് പൂർണ്ണമായിട്ടും ഈ രോഗം എന്തുകൊണ്ടാണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നത്. എങ്കിലും ബ്രെയിനിന്റെ കോർട്ടിക്കൽ ട്രാക്കിൽ ഉണ്ടാകുന്ന ന്യൂറോൺസിനെ അഫക്ട് ചെയ്യുന്ന ഒരു ഡാമേജ് അല്ലെങ്കിൽ തകരാറ് മൂലമാണ് ഈ ഒരു അസുഖം ഉണ്ടാകുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതായത് നമ്മളപ്പോൾ ചിന്തിക്കും, നമുക്ക് ചിരി വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. നമ്മൾ സാധാരണ വോളണ്ടറി ആയിട്ടാണ് നമുക്ക് ഈ ചിരി വരുമ്പോൾ നമ്മൾ പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ നമ്മൾ ചിരിക്കുന്നില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇത് നമ്മുടെ ആ ഒരു ഇമോഷൻ കൺട്രോള് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയും ഇൻവോളണ്ടറി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊട്ടും പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്കും ഇത് പോകും. അപ്പോൾ ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഏർലി ഡയഗ്നോസ് തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഇതിന്റെ രോഗലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ ഈ ഒരു രോഗലക്ഷണം കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ന്യൂറോ psychologist, സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ ക്ലിനിക്കൽ psychologist ഇങ്ങനെയുള്ള ആളുകളിൽ ഇതെത്തിക്കുക. പ്രോപ്പറായിട്ട് ഈ ഒരു രോഗം കണ്ടെത്തുക, അതിന് വേണ്ട പോലെ ഒരു ട്രീറ്റ്മെന്റ് ആൻഡ് അവയർനെസ് രോഗികൾക്കായാലും രോഗിയുടെ കൂടെ നിൽക്കുന്നവർക്കായാലും ഫാമിലി മെമ്പേഴ്സിനായാലും കൊടുക്കേണ്ടതാണ്. പിന്നെ അത് കൂടാതെ എന്ത് കാരണം കൊണ്ടാണ്, ഞാൻ കുറച്ച് പറഞ്ഞല്ലോ, കുറച്ച് രോഗലക്ഷണങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൂടുതലും എത്തിപ്പെടുന്നത്. അപ്പം ആ രോഗങ്ങൾക്ക് മതിയായിട്ടുള്ള ട്രീറ്റ്മെന്റും മെഡിക്കേഷൻസും കൊടുക്കുന്നതിൽ കൂടി ഈ ഒരു PBA അല്ലെങ്കിൽ സ്യൂഡോ ബൾബർ എഫക്റ്റ് നമുക്കൊരു പരിധി വരെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് anushka shetty യെ ബാധിച്ച് എന്ന് പറയപ്പെടുന്ന Pseudobulbar affect അഥവാ PBA എന്ന രോഗലക്ഷണത്തിന്റെ വിവരങ്ങൾ. അപ്പോൾ സ്യൂഡോ ബൾബർ എഫക്ട് അഥവാ PBA എന്ന രോഗലക്ഷണത്തിന്റെ കാര്യങ്ങൾ കൂടുതലായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.